മലയാളത്തിന്റെ ആദ്യത്തെ ക്ലാസ് നമ്മളിന്ന് തുടങ്ങുകയാണ്. ആദ്യത്തെ പോർഷൻ വരുന്നത് പദശുദ്ധി. പദശുദ്ധിയുടെ ഒരു രണ്ടോ മൂന്നോ വീഡിയോസായിട്ടാണ് നമ്മൾ ഇടുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ ആണ് ഇന്നുള്ളത്. നമ്മൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറേ വാക്കുകളും പിന്നെ അല്ലാതെ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്. നമുക്ക് ചിലപ്പോൾ ഈ തെറ്റെന്നുള്ള ഭാഗത്തുള്ളതായിരിക്കും നമ്മൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവുക. പക്ഷെ അതിന്റെ കറക്റ്റ് വേർഡ് ഏതാണെന്നുള്ളതാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ PSCക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വാക്കുകളാണ് നമ്മളിന്ന് നോക്കുന്നത്. അഗ്നികുണ്ഡം എന്നാണ് കറക്റ്റ് വാക്ക്. പക്ഷെ ചില സ്ഥലത്ത് അഗ്നികുണ്ഡം എന്ന് തെറ്റായിട്ട് എഴുതാറുണ്ട്. അപ്പോൾ ശരിയായത് അഗ്നികുണ്ഡം എന്നാണ്. അച്യുതൻ അല്ല, അച്യുതൻ എന്നാണ്. അണുവായുധം എന്ന അണ്വായുധം എന്നാണ് കറക്റ്റായിട്ടുള്ളത്. ആധ്യാത്മികം എന്നുള്ളതാണ്. ആത്മീകം എന്നാണ് ചില സ്ഥലത്ത് തെറ്റായിട്ട് എഴുതാറ്. പക്ഷെ ആധ്യാത്മികം എന്നുള്ളതാണ് കറക്റ്റ്. അനിശ്ചിതം അല്ല, അനിശ്ചിതം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള പദം. നെക്സ്റ്റ് അനാവശ്യം എന്നാണ് ചില സ്ഥലങ്ങളിൽ എഴുതി കാണാറുള്ളത്. അതിന്റെ ശരിയായ പദം അനാവശ്യം എന്നാണ്. അതുപോലെ അന്തഃഛിദ്രം എന്നുള്ളത് അന്തശ്ഛിദ്രം എന്നാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. ഐത്തോച്ചാടനം എന്ന് ചില സ്ഥലത്ത് വലിയ ഇതിലായിട്ട് എഴുതാറുണ്ട്. പക്ഷെ അങ്ങനെയില്ല. ചായുടെ രണ്ട് ച കൂട്ടക്ഷരം ചായാണ് വരുന്നത്. ഐത്തോച്ചാടനം. അവധൂതൻ, ദായല്ല, അവധൂതൻ എന്നാണ്. അവിടുത്തെ എന്നല്ല, അവിടത്തെ എന്നാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. അസ്തപ്രജ്ഞൻ, അസ്തപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ധായല്ല, തായാണ്, അസ്തപ്രജ്ഞനാണ്. നെക്സ്റ്റ് ആകാംക്ഷ. ആകാംക്ഷ എന്നുള്ളത് വെറും ഷായല്ല, ആകാംക്ഷ എന്നുള്ളതാണ് കറക്റ്റ്. ആചാനബാഹു അല്ല, ആചാനുബാഹു. ആഢ്യത്തം അല്ല, ആഢ്യത്വം ആണ്. ആത്മീകം അല്ല, ആത്മികം. നെക്സ്റ്റ് വാക്ക് ആതിഥേയനല്ല, ആതിഥേയനാണ്. ആപ്തശങ്ക അല്ല, ആപൽശങ്കയാണ്. ആപാദചൂഢം എന്ന് പറയുമ്പോൾ അതിൽ തായല്ല, താ ഥ ദ, മൂന്നാമത്തെ ദ, അതാണ് ആപാദചൂഢം എന്നാണ്. പാദം വരെ എന്നുള്ള അർത്ഥത്തിലാണ്. ആവശ്യമല്ല, ആവശ്യം. ഇച്ഛ എന്നുള്ളത് ശ ഛായല്ല, ച ചന്ദ്രക്കല ഛ, അങ്ങനെയാണ് എഴുതുക, ഇച്ഛ. നെക്സ്റ്റ് നോക്കാവുന്നത് ഉച്ഛ്വാസം. ഛായല്ല, ച ചന്ദ്രക്കല ഛ, ഉച്ഛ്വാസം എന്നാണ്. ഉടമസ്ഥൻ അല്ല, ഉടമസ്ഥൻ ആണ്. ഉദ്ഘാടനം അല്ല, ഉദ്ഘാടനമാണ്. ഐകികമല്ല, ഐഹികം. ഐക്യമത്യം എന്നല്ല, ഐകമത്യം എന്നാണ്. പക്ഷെ നമ്മൾ ഐക്യമത്യം എന്ന് പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മളും പലരും ഉപയോഗിച്ചിട്ട് കാണാറുണ്ട്. പക്ഷെ ഐകമത്യം എന്നുള്ളതാണ് കറക്റ്റ്.
നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓമനത്വം. ഓമനത്വം എന്നുള്ളതല്ല, ഓമനത്തം എന്നുള്ളതാണ്. ഔത്സുകം, ഔത്സുക്യം എന്നല്ല, തായാണ്, ഔത്സുക്യം എന്നാണ് വരുന്നത്. കയ്യെഴുത്ത് അല്ല, കൈ എഴുത്ത് എന്നുള്ളതാണ് കറക്റ്റ്. ചില സ്ഥലത്ത് കല്യാണം എന്ന് എഴുതി, അതായത് ലായ്ക്ക് ഒരിതും കൂടെയുള്ള ഇതായിട്ട് അല്ല, ലാ മാത്രമേ ഉള്ളൂ, കല്യാണം. കാടത്വം അല്ല, കാടത്തം ആണ്. നെക്സ്റ്റ് അങ്ങിനെ, അങ്ങനെ എന്നല്ല, അങ്ങനെ ആണ്. അടിമത്വം അല്ല, അടിമത്തം ആണ്. അതിഥി അല്ല, അതിഥി ആണ്. അധ്യക്ഷം, അധ്യക്ഷ്യം എന്നാണ് ശരിക്കും. അനാച്ഛാദനം എന്നല്ല, അനാച്ഛാദനമാണ്, അനാച്ഛാദനം അല്ല. അനുഗ്രഹീതനല്ല, അനുഗ്രഹീതനാണ്, ഗൃ ആണ്, ഗ്ര അല്ല. അഭ്യസ്ത അല്ല, അഭ്യസ്ത തായാണ്. അരാജകത്വം ചായല്ല, അരാജകത്വം രാജാവിൻ്റെ ജായാണ്, അതായത് മൂന്നാമത്തെ ച ഛ ജായാണ്. അവലംബം അല്ല, അവലംബം ആണ്. അസ്തമനം എന്ന് പല സ്ഥലത്തും ഉപയോഗിച്ച് കാണാറുണ്ട്, പക്ഷെ അതിന് ശരിക്കുള്ളത് അസ്തമയം ആണ്. അസ്വാസ്ഥ്യം അല്ല, അസ്വാസ്ഥ്യം ആണ്. ആജീവനാന്ത്യം അല്ല, ആജീവനാന്തം. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് ആഡംബരം എന്നാണ് ഉപയോഗിക്കാറ്. പക്ഷെ അത് ശരിക്കും ആഡംബരമാണ്. ട ഠ ഡ, മൂന്നാമത്തെ ഡായേ വരുള്ളൂ. പക്ഷെ പല സ്ഥലത്തും നമ്മൾ നാലാമത്തെ ട ഠ ഡ ഠ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് കാണുന്നത്. ആണത്വം അല്ല, ആണത്തം ആണ്. ആത്മീയമല്ല, ആത്മീയം ആണ്, ദീർഘമുണ്ട്. പിന്നെ ചില സ്ഥലത്ത് നമ്മൾ ആധ്യാത്മികം എന്നെഴുതി കാണാറുണ്ട്. ശരിക്കും അത് ആധ്യാത്മികം അത്രയേ ഉള്ളൂ, ദീർഘമില്ല. ആപൽ മിത്രം അല്ല, ആപത് മിത്രമാണ്, നായാണ്, ഇന്നാണ്. ആർഭാടം എന്ന്, അത് ആർഭാടമാണ്. ആവർത്തിക്കുക അല്ല, ആവർത്തിക്കുകയാണ്. ഇതിനോടകം അല്ല, ഇതിനകം ആണ്. നെക്സ്റ്റ് വരുന്ന വാക്ക് ഉജ്ജ്വലം, ഉജ്ജ്വല വിജയം എന്നൊക്കെ പറയും. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്, ജ ചന്ദ്രക്കല ജ, അതായത് ഉജ്ജ്വലം എന്നാണ് വരുന്നത്. ഉത്തരവാദിത്തം അല്ല, ഉത്തരവാദിത്വം ആണ്. ഉദ്യോഗസ്ഥൻ അല്ല, ഉദ്യോഗസ്ഥൻ ആണ്. ഐക്യകണ്ഠേന എന്നല്ല, ഐകകണ്ഠേന എന്നാണ്. പക്ഷെ നമ്മൾ ഐക്യകണ്ഠേന എന്ന് പല സ്ഥലത്തും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ അത് തെറ്റാണ്. ഐകകണ്ഠേന എന്നാണ്. ഐശ്ചികം എന്നല്ല, ഐച്ഛികം എന്നാണ്. ഔപചാരികമല്ല, ഔപചാരികം. കണ്ടുപിടുത്തം എന്ന് പല സ്ഥലത്തും നമ്മൾ എഴുതാറുണ്ട്, പക്ഷേ ശരിക്കും കണ്ടുപിടുത്തമല്ല, കണ്ടുപിടിത്തം ആണ്, പിടിയാണ്. കർക്കിടകം, അത് കർക്കിടകക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും കാണാറുണ്ട്, പക്ഷെ അത് തെറ്റായ വാക്കാണ്, കർക്കടകമാണ്. കവിയിത്രി അല്ല, കവയിത്രിയാണ്.
അപ്പം നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല വാക്കുകളും ഇതിൽ കണ്ടിരുന്നു. അപ്പോൾ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ശരിയായ പദം ഏതാണോ അത് പഠിച്ചു വയ്ക്കുക. ഇനി അടുത്ത രണ്ട് വീഡിയോയിലും ഇതുപോലെ തന്നെ പദശുദ്ധിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് വരുന്നത്. എല്ലാവരും നല്ല രീതിയിൽ ഈ വീഡിയോ യൂസ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള PSC related ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.